അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. യുക്തിവാദികളും അന്യമതസ്ഥരും ഇസ്ലാമിനെ വേട്ടയാടുന്നതിന് വേണ്ടി നിരന്തരമായി ഉപയോഗിക്കുന്ന ഒരു വാദഗതിയാണ് വിശുദ്ധ ഖുർആൻ പലതരത്തിൽ ഉണ്ട് എന്നുള്ളത്. ഖുർആനിനെ അവർ പലതരത്തിൽ പല എണ്ണങ്ങളിലായി പരിചയപ്പെടുത്തുന്നു. എന്നാൽ എന്താണ് ഇതിൻ്റെ വാസ്തവം എന്ന് നാം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശുദ്ധ ഖുർആനിനെ ഇറക്കിക്കൊടുക്കുന്ന കാലത്ത് ധാരാളം ഗോത്രങ്ങളാണ് അറേബ്യയിൽ ജീവിച്ചിരുന്നത്. അവർക്കിടയിലെല്ലാം വ്യത്യസ്തമായ സംസാര രീതികൾ നിലനിന്നിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഗോത്രത്തിൻ്റെ സംസാര ഭാഷയനുസരിച്ച് ഖുർആനിനെ വിശദീകരിച്ചു കൊടുത്താൽ മറ്റുള്ള ഗോത്രങ്ങൾക്ക് അത് ഗ്രഹിക്കാൻ പ്രയാസമാകും. ഈ കാരണം കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ സ്വഹാബത്തിന് വ്യത്യസ്ത രീതിയിലുള്ള പാരായണ ശൈലികൾ പറഞ്ഞുകൊടുത്തത്. ഇതു സംബന്ധിയായി മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഹദീസ് ബുഖാരി ഇമാം രേഖപ്പെടുത്തുന്നുണ്ട്. ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിനെ പഠിപ്പിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പാരായണം ഒരാളിൽ നിന്നും കേൾക്കാനിടയായി. അപ്പോൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാര്യമറിയിക്കുകയും ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കിലാകുമാ മുഹ്സിനു, നിങ്ങൾ രണ്ടുപേരുടേതും ശരിയാണ്. ലാ തഖ്തലിഫു, എന്നാൽ നിങ്ങൾ ഭിന്നിക്കരുത്. ഫ ഇന്ന മൻ കാന ഖബ്ലകും ഇഖ്തലഫു ഫഹലക്കു, നിങ്ങൾക്ക് മുമ്പുള്ളവർ നശിച്ചത് ഭിന്നിപ്പ് കാരണമാണ്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വ്യത്യസ്തമായ പാരായണ രീതികൾ മാത്രമാണ് വിശുദ്ധ ഖുർആനിനുള്ളതെന്ന്. ഒരേ അർത്ഥത്തിലും ഒരേ സാഹിത്യ രൂപത്തിലുമാണ് വിശുദ്ധ ഖുർആൻ എന്നും എല്ലാ കാലത്തും നിലനിൽക്കുന്നത്. അതൊരിക്കലും വിശുദ്ധ ഖുർആനിൻ്റെ ഒരു ന്യൂനതയല്ല, മറിച്ച് എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ദൈവിക ഗ്രന്ഥമാണ് എന്നതിന് തെളിവാണത്.